ദൈവ തിരുനാമത്തിൻ്റെ മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 1 ശമൂവേലിൻ്റെ പുസ്തകം 27-ാം അധ്യായം 5-ാമത്തെ വാക്യം. ദാവീദ് ആകീശിനോട്, നിനക്ക് എന്നോട് കൃപയുണ്ടെങ്കിൽ ഊരിൽ ഒരു സ്ഥലം എനിക്ക് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ആകീശ് സിക്ലാഗ് എന്ന സ്ഥലം ദാവീദിന് കൊടുത്തു. നാം അവിടെ വായിക്കുന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവിനോട് അപേക്ഷിക്കുന്നത് നമുക്ക് ലഭിക്കുമെന്നൊരു വിശ്വാസം നമുക്കുണ്ടല്ലോ. ഇവിടെ ദാവീദ് ആകീശിനോട് ചോദിച്ചത്, നിനക്കെന്നോട് കൃപയുണ്ടെങ്കിൽ. അപ്പോൾ എവിടെയും ഒരു കൃപ ഉണ്ടെങ്കിൽ നമുക്കെല്ലാവരെയും സഹായിക്കാനായിട്ട് കഴിയും. നമ്മുടെ കയ്യിലുള്ളപ്പോൾ പോയി വരിക എന്ന് പറയാതെ ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ തയ്യാറാവും. അങ്ങനെ ആകീശ് അത് ചെയ്തു. ആകീശിൻ്റെ കൂടെ ദാവീദ് നിന്നു. പക്ഷേ പിന്നത്തേതിൽ സിക്ലാഗ് തീവച്ച് നശിപ്പിച്ചതായിട്ടും പിന്നീടത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ അത് വീണ്ടും കിട്ടും എന്നുള്ള ദൈവാലോചന ലഭിച്ചതും നമുക്ക് വായിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊരു കാര്യത്തിലും ലഭിക്കുന്ന നന്മകൾ പിന്നത്തേതിൽ നഷ്ടപ്പെടുത്തുന്ന ശത്രുവിൻ്റെ വെല്ലുവിളികളുണ്ട്. നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന നമ്മുടെ അവകാശങ്ങളായ കൃപകളെ, കൃപാവരങ്ങളെയൊക്കെ അതില്ലാതാക്കിക്കൊണ്ട്, പ്രാർത്ഥന ഇല്ലാതെ, വിശ്വാസമില്ലാതാക്കി, ആരാധനയില്ലാതാക്കി, വെളിപ്പാട്, ദർശനങ്ങൾ, പ്രവചനങ്ങൾ, ദൂതുകൾ, ആലോചനകളൊന്നും ഇല്ലാതാക്കി വെറും തീവച്ച് നശിപ്പിക്കപ്പെട്ടതുപോലെ ചണ്ടിക്കൂമ്പാരങ്ങളാക്കുന്ന അവസ്ഥകൾ കൊണ്ടിടുന്ന ശത്രുശക്തികൾ, ഫെലിസ്ത്യ ശക്തി പോലത്തെ ശക്തികൾ വെല്ലുവിളിയോടെ കടന്നു വരും. നാം അറിയാതെ നമ്മുടെ നന്മ നഷ്ടപ്പെടുത്തി കളയുന്ന ഈ ശക്തികളെ ആത്മാവിൽ കണ്ടുണരണം. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഇവയെ ശാസിച്ച് അതിന്മേൽ ജയമെടുക്കണം, യുദ്ധം ചെയ്യണം. അപ്പോൾ ദാവീദ് ചെന്ന് യുദ്ധം ചെയ്തു, എല്ലാത്തിനെയും കൊന്ന് ഒടുക്കി. 400 പേരാണ് ഒട്ടകപ്പുറത്ത് കയറി രക്ഷപ്പെട്ടത്. ബാക്കി എല്ലാവരും തീർന്നു. യുദ്ധം ചെയ്തത് താൻ മാത്രമല്ല, കൊണ്ടുപോയ കൊള്ളകൾ അല്ലെങ്കിൽ നന്മകൾ തിരികെ കൊണ്ടുവന്നു. അതിന് കൊള്ള, ദാവീദിൻ്റെ കൊള്ളയെന്നാണ് അവിടെ വായിക്കുന്നത്. ഇതുപോലെ കൃപകളും കൃപാവരങ്ങളും നഷ്ടപ്പെടുത്തി ശത്രുവാകുന്നവൻ നമ്മളെ ചണ്ടിക്കൂമ്പാരമാക്കിയിട്ടിരിക്കുകയാണെങ്കിൽ അഭിഷേകത്തിൻ്റെ ശക്തിയാൽ പ്രാർത്ഥിച്ച്, ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ശക്തികളൊന്നും ഒഴിഞ്ഞു പോകത്തില്ലല്ലോ. അപ്പോൾ പ്രാർത്ഥിച്ച് ജയമെടുത്തുകൊണ്ട് അഭിഷേകത്തിൻ്റെ കൃപയിൽ നിന്നുകൊണ്ട് ഈ നന്മകൾ നഷ്ടമായെങ്കിൽ നമ്മളതിനെ വീണ്ടുകൊള്ളുവാൻ പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കട്ടെ, ദൈവത്തിൽ ആശ്രയിക്കട്ടെ. ദൈവത്തോട് നമുക്ക് ആലോചന ചോദിക്കാം. ഇതിനിടയ്ക്ക് ശൗല് ആ ഫെലിസ്ത്യരെ കണ്ട് ഭയപ്പെട്ടിട്ട് ദൈവസന്നിധി ആലോചന ചോദിച്ചപ്പോൾ ദൈവം സ്വപ്നം കൊണ്ടാകട്ടെ ഉറിമ കൊണ്ടാകട്ടെ ദൈവത്തിൻ്റെ ദാസന്മാരെ കൊണ്ടൊന്നും ആലോചന കൊടുത്തില്ല. ദൈവത്തിന് അവനെ ഇഷ്ടമല്ലാതായി. എന്നാൽ അവനൊരു വെളിച്ചപ്പാടത്തെ അടുത്ത് പോയി ശമൂവേലിനെ വരുത്തുന്നുണ്ട്. ശമൂവേലും പറയുന്നുണ്ട്, നാളെ എന്നോടുകൂടെ നീ ആകുമെന്ന്. എന്ന് വെച്ചാൽ നിനക്ക് യുദ്ധത്തിൽ ജയമില്ല, മരിച്ചു പോകും. അപ്പോൾ ദൈവം കൈവിട്ടവൻ ഫെലിസ്ത്യരുടെ ദേശത്ത് ജയമെടുക്കാനായിട്ട് ആ വെളിച്ചപ്പാടിൻ്റെ അടുത്ത് പോയി ആലോചന ചോദിക്കുന്ന അവസ്ഥ. അപ്പോൾ കൃപ നഷ്ടപ്പെട്ടാൽ, ദൈവം ഉപേക്ഷിച്ചാൽ, ദൈവം കൈവിട്ടാൽ പിന്നെ എന്ത് ചെയ്യും? എന്തും ചെയ്യും. അതുകൊണ്ടാണല്ലോ അടിസ്ഥാനം മറിഞ്ഞു പോയാൽ നീതിമാൻ എന്ത് ചെയ്യും? നീതിമാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യൂലേ. ഇവിടെ ശൗല് ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടല്ലോ. അതെ, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയൊന്നും വരരുത്. അത് പിന്മാറ്റക്കാരുടെ അവസ്ഥയാണ്. പരിശുദ്ധാത്മാവ് വിട്ടുമാറിയാൽ ദുരാത്മാവാണ് നടത്തുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും ദൈവത്തിൻ്റെ ആ കൃപയും എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതിന് നാം എപ്പോഴും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരാകട്ടെ. നമ്മളായിട്ടൊന്നും കയറി ചെയ്യരുത്. ദൈവത്തിൻ്റെ ആലോചന പോലെല്ലാം ചെയ്ത് ദൈവനാമഹത്വത്തിന് വേണ്ടി നമ്മൾ സമർപ്പിതരാകുക. അങ്ങനെ സമർപ്പിച്ചാൽ ജയം നമ്മുടെ കൂടെയുണ്ട്. ദാവീദ് ചോദിക്കുന്നു, ഈ പരീക്ഷയെ ഞാൻ പിന്തുടരണമോ? എൻ്റെ നന്മകൾ തിരിച്ചു കിട്ടുമോ? ആ ദൈവം പറയുന്നുണ്ട്, നീ പിന്തുടരുക, നിനക്കെല്ലാം തിരിച്ചു കിട്ടും. അങ്ങനെ ദാവീദ് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആലോചന പ്രകാരം മുന്നോട്ട് നീങ്ങിയപ്പോൾ ഒരു ദൈവപ്രവൃത്തി കണ്ടതുപോലെ നമ്മുടെ ജീവിതത്തിലും ഇത് അനുഗ്രഹമായി ഈ ദൂത നമ്മുടെ ജീവിതത്തിൽ വിടുതലിന് കാരണമാകട്ടെ. നാമും ദൈവത്തോട് മത്സരിക്കാതെ ദൈവസന്നിധി താണ് വീണ് കൃപകളെ ഏറ്റെടുത്തുകൊണ്ട് മുന്നേറാം. കർത്താവ് നമ്മളെ സഹായിക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾ അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തി കൃപയിൽ ഞങ്ങളെ ഇരുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.